Palakkad Kalladikode ഒരു വാഹനാപകടം നടന്നിരിക്കുന്നു. മൂന്ന് പേരുടെ നില അതീവ ഗുരുതരം എന്നാണ് പറയുന്നത്. സ്കൂൾ കുട്ടികൾക്കിടയിലേക്കാണ് ലോറി പാഞ്ഞ് കയറിയത് എന്ന് പറയുന്നു. ഒപ്പം എനിക്ക് യൂട്യൂബിൽ നമ്മുടെ ഒരു പ്രേക്ഷകരും ഇത് സംബന്ധിച്ച് അവിടെ നിന്ന് ചില വിവരങ്ങൾ നൽകുന്നുണ്ട്. പനയമ്പാടം എന്ന സ്ഥലത്ത് നിന്നാണ് ഈ ലോറി കുട്ടികൾക്കിടയിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞ് കയറിയത് എന്ന് പറയുന്നു. കുട്ടികൾ ആണ് കുടുങ്ങിക്കിടക്കുന്നവരിൽ ഉള്ളത് എന്നും പറയുന്നു. അത് ഷാഹിബ് കല്ലയിലാണ് ഈ വാർത്ത ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് നൽകിയിട്ടുള്ളത്. ഒപ്പം ഈ നമ്മുടെ പ്രതിനിധി ന്യൂസ് എയ്റ്റീൻ പ്രതിനിധിയും ആ വാർത്ത സ്ഥിരീകരിക്കുകയാണ്. palakkad kalladikode വാഹനാപകടം നടന്നിരിക്കുന്നു. മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണ്. കുട്ടികൾക്കിടയിലേക്കാണ് ലോറി പാഞ്ഞ് കയറിയത്. palakkad കല്ലടിക്കോടാണ് ഇത്തരം ഒരു വലിയ അപകടം നടന്നിരിക്കുന്നത്. അത് പനയമ്പാടം എന്ന സ്ഥലത്ത് നിന്നാണെന്നാണ് ആദ്യം ലഭിക്കുന്ന വിവരം. ലോറി നിയന്ത്രണം വിട്ടതിന്റെ സാഹചര്യം വ്യക്തമല്ല. ഏതായാലും സ്കൂൾ കുട്ടികൾക്ക് നേരെ ഇത് പാഞ്ഞു പോയി ലോറി എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ ലോറിക്കിടയിൽപ്പെട്ടവരെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നു. ക്രെയിൻ ആണ് കൊണ്ടുവന്നാണ് ലോറി ഉയർത്താനുള്ള ശ്രമം നടക്കുന്നത്. ക്രെയിൻ ഉപയോ ഉപയോഗിക്കുന്നതിൻ്റെയും അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളുമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു അപകടം എന്ന് തന്നെ മനസ്സിലാക്കാം. ലോറി കൃത്യമായി നിയന്ത്രണം വിട്ട് കുട്ടികൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയും ഒരു മരത്തിൽ തടഞ്ഞു നിൽക്കുകയും ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ലോഡ്, അത് ലോറിക്കകത്ത് ലോഡുണ്ട് എന്ന് കൂടി വ്യക്തമാകുന്നു. വലിയ ഭാരം അതിനകത്ത് ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം അത് നീക്കം ചെയ്യാൻ ആളുകൾ ശ്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ ജെ സി ബിയും മറ്റുമൊക്കെ ഉപയോഗിച്ച് അവിടെ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ലോറി മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. നിരവധി നാട്ടുകാർ അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. ഷിഹ ബസ് സ്കൂൾ വിട്ടതിന് ശേഷം ബസ് കാത്ത് നിൽക്കുകയായിരുന്നു കുട്ടികൾ. ആ കുട്ടികൾക്ക് നേരെയാണ് നിയന്ത്രണം വിട്ട ഈ ലോറി പാഞ്ഞ് കയറുകയും ചെയ്തത്. ഇപ്പോൾ എനിക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് ബസ്സിനകത്ത് ഈ ലോറിക്ക് അടിയിലായി രണ്ട് കുട്ടികൾ കുടുങ്ങി ലോറിക്കിടയിൽ കുടുങ്ങി കിടക്കുന്നു എന്നാണ് വിവരം നൽകുന്നത്. ചില പ്രേക്ഷകരും യൂട്യൂബിൽ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഷിഹാബാണ് അവിടെ നിന്ന് ആദ്യം ഇത് സംബന്ധിച്ച വിവരം പൊതുവേദിയിലൂടെ അറിയിച്ചത്. ഒപ്പം ഈ സ്ഥലത്ത് ഇപ്പോൾ ആളുകൾ അവരുടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നു. എത്ര കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നെന്ന് നോക്കാനുള്ള ശ്രമം നടക്കുന്നു. രണ്ടുപേർ അകത്ത് കുടുങ്ങി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ ആളുകൾ, കൂടുതൽ കുട്ടികളുണ്ടോ എന്നുള്ള പരിശോധനയും നടക്കുന്നു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. ലോറി എങ്ങനെയാണ് ഈ സമയത്ത് നിയന്ത്രണം വിട്ട് പോയത്? പ്രത്യേകിച്ച് ഈ സ്കൂൾ പരിസരത്ത് അവിടെ കൃത്യമായ ഒരു പോലീസ് സംവിധാനം സാധാരണഗതിയിൽ ഏർപ്പെടുത്താറുണ്ട്. വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാനുള്ള നിർദ്ദേശങ്ങളും അത്തരം ബോർഡുകളുമൊക്കെ സ്ഥാപിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ അവഗണിക്കപ്പെട്ടു എന്ന് വേണമോ ആദ്യം മനസ്സിലാക്കാൻ. കാരണം നിയന്ത്രണം വിട്ട് ലോറി പെട്ടെന്ന് പോവുകയും പിന്നീട് അത് മറിഞ്ഞു കിടക്കുന്നതിൻ്റെയും ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. നാട്ടുകാർ രക്ഷാപ്രവർത്തനങ്ങളുമായി രംഗത്തുണ്ട്. എന്നോടൊപ്പം ഷംന ചേർന്നു. ഷംന, ഇത് എത്ര മണിക്കാണ് സംഭവിച്ചത്? എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ? എത്ര കുട്ടികളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു? കുട്ടികൾക്ക് ഈ ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
മനു, ഇപ്പോഴും അത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഈ കുട്ടികൾ വൈകുന്നേരം സ്കൂൾ വിട്ടു വരുന്ന സമയത്താണ് ഈ അപകടമുണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിമന്റ് കയറ്റിയ വലിയ ലോറി കുട്ടികളുടെ നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ അപകടമുണ്ടായത്. മൂന്ന് കുട്ടികളുടെ നില ഗുരുതരമാണ്. ഇവരെ സ്വകാര്യ ആശുപത്രിയിൽ മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ തുടരുകയാണ്. വലിയ ക്രെയിൻ ഉപയോഗിച്ച് ഇപ്പോൾ ഈ ലോറി ഈ അവിടെ നിന്നും മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിനടിയിൽ മറ്റു കുട്ടികൾ അകപ്പെട്ടിട്ടുണ്ടോ എന്ന എന്നത് സംബന്ധിച്ച് വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ആ ലോറി പൂർണ്ണമായും മറിഞ്ഞു കിടക്കുകയാണ്. അത് വലിയ ക്രെയിൻ ഉപയോഗിച്ച് മാറ്റിയതിന് ശേഷം മാത്രമേ ഇനി അതിൻ്റെ അകത്ത് മറ്റു കുട്ടികൾ അകപ്പെട്ടിട്ടുണ്ടോ എന്ന വിവരം ലഭ്യമാവുകയുള്ളൂ. എന്തായാലും നാട്ടുകാരുടെ അടക്കം നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ദാരുണമായ ഒരു സംഭവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ സ്കൂൾ കുട്ടികളുടെ അടുത്ത് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മനു, എന്തായാലും വലിയ ക്രെയിൻ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ലോറി അത് എത്രയും പെട്ടെന്ന് ഉയർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. സിമന്റ് കയറ്റി വന്ന വലിയ ലോറിയാണ് മറിഞ്ഞിരിക്കുന്നത്. കുട്ടികളുടെ നേരേക്ക് പാഞ്ഞടുക്കുകയായിരുന്നു ഈ ലോറി എന്നാണ് ഈ ദൃക്സാക്ഷികളടക്കം പറയുന്നത്. മനു.
യെസ് ഷംന, അതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് അത് ഒരു ലോഡ് കയറ്റി വന്ന ഒരു ലോറിയാണ്. അത് നിയന്ത്രണം വിട്ടതുകൊണ്ടാണ് കുട്ടികൾക്കിടയിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരുപക്ഷെ അതിൻ്റെ ബ്രേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാങ്കേതിക തകരാറോ ഒക്കെ ഉണ്ടായിരിക്കാം.